ക്യാപ്റ്റൻസി ടാസ്ക് മറ്റേ കയറ് പിടിച്ച് നടക്കാനുള്ള ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. നാളെ നമ്മുടെ ആര്യനും സാബുവും അനുമോളും കൂടെ കയറും പിടിച്ച് നടക്കുന്നുണ്ട്. ഇതിനിടയിൽ നെവിനിടയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നെവിനും അനുമോളും അതുപോലെ സാബുവും ആര്യനും എല്ലാം കൂടെ നമ്മുടെ വെസല് കഴുകുന്നതിൻ്റെ ഇടയിൽ തല കുത്തനെ തറയിലൊക്കെ വീഴുന്നുണ്ട്. എന്തായാലും നാളത്തെ ഈ ഒരു ടാസ്ക് ഭയങ്കര രസകരമാണ്. ഇതിനു മുമ്പ് ഒരുപാട് സീസണുകളിൽ വന്നിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ഇപ്പോഴും ഇതുപോലത്തെ ഒരു ഏതാണ്ട് ഇതുപോലത്തെ ഒരു ടാസ്ക് നമ്മുടെ ശ്വേത മേനോൻ, അനൂപ് ഇവരൊക്കെ കൂടി സീസൺ ഫസ്റ്റിലൊക്കെ ചെയ്തിട്ടുണ്ട്. കയറ് കെട്ടി നടക്കുക, കയറ് പിടിച്ച് നടക്കുക, ഇത് ഭയങ്കര ഫൺ ടാസ്ക്കാണ്. അനുമോള് ആര്യനെയും സാബുമാനെയൊക്കെ ഇട്ട് വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. ഇത് ഒരാൾ പോകുന്നിടത്തേനെ മറ്റുള്ളവരും പോകണമല്ലോ. സോ അതിൻ്റെ അങ്ങനത്തെ ഒരു ഫണ്ണായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ഇന്ന് അനുമോളും അതുപോലെ നെവിനും തമ്മിലൊരു ചെറിയ ഉടക്ക് നടന്നിരുന്നു. അപ്പൊ അതിന്റെ തുടർച്ച നാളെയുമുണ്ട്. അപ്പൊ അനുമോൾക്കെതിരായിട്ടുള്ള ഒരു ഗെയിം ഇവിടെ നെവിൻ കളിക്കുന്നുണ്ട്, നെവിനെതിരായിട്ടുള്ള ഒരു ഗെയിം അനുമോളും കളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ എല്ലാവരും കൂടെ തലകുത്തനെ വീഴുന്നതാണ് പ്രൊമോയിൽ കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.